Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് ഹൈദരാബാദ് എഫ്സിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു Kerala blasters. Aimen, Daisuke, Nihal സുധീഷൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനായി സ്കോർ ചെയ്തത്. എന്തായാലും ജാവോ വിക്ടറാണ് ഹൈദരാബാദിനുള്ള ഏക ഗോൾ സ്കോർ ചെയ്തത്. എന്തായാലും ലീഗിലെ അവസാന മത്സരമായിരുന്നു ഇരു ടീമുകൾക്കും. Kerala blasters ഓൾറെഡി പ്ലേ ഓഫിന് യോഗ്യത നേടിയത്. ഇനി ഒരു പ്ലേ ഓഫ് മത്സരത്തിന് മുമ്പായി കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിജയം ഒരു ആത്മവിശ്വാസം നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഐമനും നിയാൽ സുധീഷൊക്കെ ഈ സീസണിലെ അവരുടെ ആദ്യ ഗോൾ, ISLലെ ഈ സീസണിലെ ആദ്യ ഗോൾ കേരള ബ്ലാസ്റ്റേഴ്സിനായി സ്കോർ ചെയ്തിരിക്കുന്നു. രാഹുൽ കെ പിക്കൊക്കെ പകരം ആദ്യ 11-ൽ Aimen വന്നിരുന്നു. അതുപോലെ ഡ്രിൻസിച്ച്, പിന്നെ ലെസ്കോവിച്ചൊക്കെ ആദ്യ 11-ൽ ഉണ്ടായിരുന്നു. അതുപോലെ ഇഷാൻ പണ്ഡിത. എന്തായാലും ലൂണ ഇന്നത്തെ മത്സരത്തിൽ കളത്തിൽ ഇറങ്ങിയിട്ടില്ല. സിർണിച്ച് അവസാന കുറച്ച് മിനിറ്റുകളിൽ കളത്തിൽ ഇറങ്ങിയിരുന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസമായിരിക്കാം ഇന്നത്തെ മത്സരത്തിലെ വിജയം. എന്തായാലും ഇനി ഒരു പ്ലേ ഓഫ് മത്സരമാണ് ഒഡീഷയ്ക്കെതിരെ. ഒഡീഷ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഇനി അതിലൊരു മാറ്റം വരാനുള്ള സാധ്യതയില്ല. 19-ാം തീയതിയാണ് ഒരു നോക്കൗട്ട് പ്ലേ ഓഫ് നടക്കുന്നത് ഒഡീഷയുടെ ഹോം ഗ്രൗണ്ടിൽ. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയത്തോടു കൂടി ലീഗ് റൗണ്ട് മത്സരങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി പ്ലേ ഓഫ് ആണ്, നോക്കൗട്ട് പ്ലേ ഓഫ് ആണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർണായക പോരാട്ടമാണ്. ഒഡീഷ എഫ്സിയുടെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. എന്തായാലും ഐമനും നിയാൽ സുധീഷൊക്കെ സ്കോർ ചെയ്തിരിക്കുന്നു. ശരിക്കും ഐമന്റെ ഈ ഒരു ഇന്നത്തെ മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസം പകരുന്ന വാർത്തയാണ്. ഐമനെ ശരിക്കും ആദ്യ ലെവലിൽ തന്നെ കളിപ്പിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ രാഹുൽ കെ പി ആയിരുന്നു. പക്ഷേ രാഹുൽ കെ പി ഈ സീസണിലൊന്നും ഒറ്റ മത്സരങ്ങളിൽ പോലും ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല. അദ്ദേഹം ഒരുപാട് സമയം കളത്തിൽ കളിക്കുന്നുണ്ട്, പക്ഷേ കാര്യമായ ഒരു മികച്ച പ്രകടനമൊന്നും രാഹുലിന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല. എന്നാലും വരും മത്സരത്തിൽ അല്ലെങ്കിൽ പ്ലേ ഓഫിൽ Aimen ആദ്യ ലെവൽ വരാനുള്ള സാധ്യതയുണ്ട്. ലെസ്കോവിച്ച് ഉണ്ടാവും, ഡ്രിൻസിച്ച് ഉണ്ടാവും, ലൂണ ഉണ്ടാവും, പക്ഷേ സിർണിച്ച് ഉണ്ടാവും. പക്ഷേ പിന്നെ ദിമിത്രിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമില്ല. ദിമിത്രിയുടെ 90% കളത്തിലിറങ്ങാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും Kerala blasters ഹൈദരാബാദ് എഫ്സിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു ലീഗിലെ അവസാന മത്സരത്തിൽ. ഇനി പ്ലേ ഓഫ് ആണ് ഒഡീഷ എഫ്സി ഹോം ഗ്രൗണ്ടിൽ ഈ മാസം 19-ാം തീയതി നോക്കൗട്ട് പ്ലേ ഓഫ്. കാത്തിരുന്നു കാണാം കേരള ബ്ലാസ്റ്റേഴ്സും ഇവാൻ വുക്കോനോവിച്ചും ഒഡീഷ എഫ്സിയെ പരാജയപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ളത്.